കൂട്ടുകാരെ, വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഒരു 5 മിനിറ്റ്. ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ ഫോളോവർ വീട്ടിലേക്കാണ്. എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ചെറിയ കുട്ടിയാ, 8 വയസ്സായിട്ടുള്ളൂ. അവൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇതാണ് ആ കുട്ടി.
അജ്സൽ വാ പോയോ. എൻ്റെ പേരെന്താ? ഇതാണ് നിജു. നിജു എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാലമായി. എൻ്റെ വീട്ടിലൊക്കെ വന്നിരുന്നു, അന്ന് കാണാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ നിജുവിൻ്റെ വീട്ടിൽ വന്നാണ് നിജുവിനെ കാണാൻ. നിജുവിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിജു ഒരു മിണ്ടാപ്രാണി സ്നേഹിയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിജുവിന്. കോഴി, താറാവ്, ആട്, പശു ഒക്കെ നിജുവിൻ്റെ വീട്ടിലുണ്ട്. അവനെല്ലാവരും ഇഷ്ടമാണ്, ലവ് ബേർഡ്സ് ഒക്കെ അല്ലേ? അല്ലേ നിജു? നിജു എത്രയിലാണ് പഠിക്കണേ?
ഒന്നില്.
ഒന്നില്.
ഇതാണ് നിജുവിൻ്റെ വീട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതാ ഇറങ്ങി വരുന്നു സുന്ദരക്കുട്ടൻ. നമ്മളെപ്പോഴാണ് ഹാപ്പി ആവുമെന്നറിയോ? മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ. ഇന്നവൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ പിന്നെ ആ ആഘോഷത്തിൽ കൂടെ കൂടാൻ കരുതി. ബർത്ത്ഡേക്ക് കേക്ക് ഞാൻ തന്നെ മുറിക്കാൻ കൂടി കൂടി കേട്ടോ. കണ്ടില്ലേ ഇവരെ സന്തോഷം? എനിക്ക് കുഞ്ഞുങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. നല്ല അടിപൊളി കേക്ക്.
ഇന്ന് നമ്മുടെ നിജുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിൽ ഞാനും പങ്കെടുക്കുകയാണ്. വലിയ സന്തോഷം. Happy birthday to you, happy birthday to you, happy birthday to Niju.
നുജുവിന് വയസ്സ് 8 ആണെങ്കിലും അവൻ്റെ വീട്ടിലില്ലാത്ത മിണ്ടാപ്രാണികളില്ല. അവനൊരു പെറ്റ് ലവറാണ്. ഇതൊക്കെ അവൻ്റെ ആട്ടോ. പേർഷ്യൻ കാറ്റുണ്ട്, ആടുകളുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, പശുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട്. അവനോട് എനിക്ക് ബഹുമാനം തോന്നി. ഈ ഒരു പ്രായത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക പറഞ്ഞാൽ അമേസിങ്. പിന്നെ അവന് ചെറിയൊരു സമ്മാനം കൊടുത്തു.
അസ്സലാമലൈക്കും. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട്. യാ യുമിനു അൽഹുബില്ല, യാ യുമിനു അൽഹുബില്ല, ഇല്ലാ ബിഹുബ്ബി റസൂലില്ല. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട്.
ഓക്കെ. മോനെ ആരെ കൂടുതൽ ഇഷ്ടം? ഉപ്പാനെയും ഉമ്മാനെയാണോ കൂടുതൽ ഇഷ്ടം? ഉപ്പാൻ്റെ പേരെന്തായിരുന്നു? ഉപ്പാൻ്റെ പേരെന്താ?
സൽമാൻ.
സൽമാൻ. നല്ല കുട്ടികൾക്ക് മിണ്ടാപ്രാണികളെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അതേപോലെ തന്നെ നുജും. അവൻ്റെ ജീവിതത്തിൽ വലിയൊരു സങ്കടം നടന്നിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചാണ് പറയുന്നത്. അവന് 2.5 വയസ്സാവുമ്പോൾ അവൻ്റെ പ്രിയപ്പെട്ട ഉപ്പച്ചി നഷ്ടമായി. ഒരു ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. പക്ഷെങ്കിലും അതിൻ്റെ ഷോക്ക് അവനിപ്പോഴും ഉണ്ട് കേട്ടോ. റിക്കവറായി വരുന്നേ ഉള്ളൂ. സ്കൂളിൽ പോകാനും മദ്രസയിൽ പോകാനൊക്കെ മടിയാണ്. ഇപ്പോൾ കുറേ ശരിയായി. ഇന്ന് എനിക്കവൻ പ്രോമിസ് ചെയ്തു, ഇനി ഒരിക്കലും സ്കൂളും മദ്രസയും കട്ട് ചെയ്യൂലെന്ന്. ഇതവൻ്റെ ലവ് ബേർഡ്സാണ്. സ്നേഹമുള്ളവർക്കല്ലേ ലവ് ബേർഡ്സിനൊക്കെ വളർത്താൻ പറ്റുള്ളൂ. ഇതുപോലെ സ്നേഹം കൊതിക്കുന്ന കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണേ. അവർക്ക് കൈ നിറയെ സ്നേഹസമ്മാനങ്ങളും ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഇതവൻ്റെ ഉമ്മമാൻ്റെ പശുവാണ് കേട്ടോ. അവന് സ്വന്തമായിട്ട് ആടുണ്ട്. ഇതവൻ്റെ ആടുകളാണ്. ചെറിയ കുഞ്ഞിനെ കിട്ടിയതാ, ഇപ്പോൾ വലിയ ആടുകളായി.
ഒരുപാട് കാലമായി സാദിഖാക്കനെ കാണാനായി ആലോചിക്കുന്ന. ഇന്ന് സാദിഖാക്ക വന്നു, കുറേ ഗിഫ്റ്റൊക്കെ തന്നു, സന്തോഷായി.
നോക്കട്ടെ ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് കിട്ടി. ഇന്ന് നിൻ്റെ ബർത്ത്ഡേ അല്ലേ?
ആ.
ഹാപ്പി ആയോ?
ആ.
നല്ലോണം പഠിക്കണം കേട്ടോ.
ആ.
ആൾക്ക് എന്തോ പറയാനുണ്ട്, ഉമ്മ പറയട്ടോ.
അതെ, ഓനക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഓനക്ക് ജീവികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ കണ്ട് പിന്നെ ജീവികളോടുള്ള ഇഷ്ടം കണ്ടിട്ട് കാണണമെന്ന് പറഞ്ഞ ഒരു ദിവസം തെരഞ്ഞു പോയി, കണ്ടില്ല.
ഓക്കെ.
പിന്നെ ഇവിടെ വന്നു, ഇന്നിവിടെ വന്നു, ഭയങ്കര സന്തോഷം. എല്ലാ ജീവികളെയും കാണിച്ചു കൊടുത്തു. അതെ, അവൻ ആകെ ഉള്ളൊരു ഇഷ്ടം അതായിരുന്നു. അത് സന്തോഷമായി,
ഓക്കെ. സാധിക്കാനുള്ള ഇഷ്ടമാണോ?
ഇഷ്ടമായി.
ആണോ? അല്ല, സാധിക്കാൻ എപ്പോഴും പറയാം, വീഡിയോ കാണോ?
ആ, എപ്പോഴും പറയും, ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അതെപ്പോഴും എടുത്ത് നോക്കും. ഓനെന്നെ ഒറ്റയ്ക്ക് വിളിച്ച് വീഡിയോ ഇട്ട് ഓന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്.
ആണോ? ആ
അപ്പോൾ ഓനെ സന്തോഷിപ്പിച്ചിങ്ങനെ നടക്കാം, ഓൻ്റെ ഒരു ഇഷ്ടമാണല്ലോ.
ആ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നില്ല കാണാൻ വേണ്ടിയിട്ട്?
അതുപോലെ കാണാൻ വന്നു, കണ്ടില്ല.
അന്ന് കണ്ടില്ല അല്ലേ?
അപ്പൊ.
ഇപ്പം ഹാപ്പി അല്ലേ? ആ ഇതിനകത്ത് എന്താണ്?
മുട്ട.
മുട്ട. എന്തിൻ്റെ മുട്ട?
കോഴിമുട്ടുണ്ട്, താറാവുമുട്ടുണ്ട്, ഗിനിക്കോഴിൻ്റെ മുട്ടുണ്ട്.
ആണോ? ഈ ഇൻക്യുബേറ്റർ ആര് തന്നേ? ആരുണ്ടാക്കി?
കാക്ക. എൻ്റെ ബാക്കിൽ നിജു ഉണ്ട്. നിജുവിൻ്റെ ഫാമിലിപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്. ഇന്ന് നിജുവിൻ്റെ വീട്ടിലാണ്. ഇന്ന് നിജുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നിജു ഹാപ്പി അല്ലേ?
ആ.
നീ ഹാപ്പി അല്ലേ? എൻ്റെ പേരെന്താ?
അൻഷ.
എന്തൊക്കെ എന്താ പേര്?
അൻഷ.
ഓക്കേ, നിങ്ങളെ പേര് പറഞ്ഞാണേ?
റിസ.
എൻ്റെ പേരെടാ?
റിഷ.
ഓക്കേ, അപ്പോൾ ഇവരൊക്കെ ഹാപ്പിയാണ്. ഇവരെ വീട്ടിൽ വന്ന് ഞാൻ തിരിച്ചു പോവാണ്. ഒരുപാട് മിണ്ടാപ്രാണികളെ കാണാൻ പറ്റി, വലിയ സന്തോഷം. എല്ലാവരും ടാറ്റ കൊടുത്തേ. ഇതെല്ലാവർക്കും മുട്ടായി വാങ്ങാം. ഹാപ്പി അല്ലേ? പുള്ളിയല്ലേ? എന്ത് മുട്ടായി വാങ്ങാം? എന്നാ ടാറ്റ കൊടുക്ക്. നോക്കും കൊടുക്കണ്ട മുട്ടായി. ഇനി ഉമ്മണ്ട ഉമ്മണ്ട. ഉമ്മ.